മലയോര പ്രദേശം ഇത്. ഇല്ലിത്തോട് മുളങ്കുഴി എന്ന് പറയുന്നത്. ഈ ഇച്ചിരില്ലാത്ത കൊച്ചുങ്ങളൊക്കെ സ്കൂളിൽ പോണതും മലയിൽ നിന്നൊക്കെ ഇറങ്ങി വന്നാണ്. വീടുകളൊക്കെ മലകളിലാണ്. അവിടെ ഇറങ്ങി വന്ന കൊച്ചുങ്ങൾക്കൊക്കെ സ്കൂളിൽ പോകാൻ വരെ നിവൃത്തിയില്ലാണ്ടായി.
ആ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു
ഏ ഇവിടെ തൊട്ടടുത്തുനിന്ന് പുലീനെ പിടിച്ചു.
ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഒരു വിലയില്ല.
നൂറ്റി അൻപത് മരത്തോളം റബ്ബർ മറിച്ച് വെച്ച് അതുങ്ങളതിൻ്റെ കമ്പ് വരെ തിന്നണം.
വാഴ, കപ്പ അങ്ങനെ ഒരു കൃഷിയും ചെയ്യാൻ പറ്റാതെ ഇവിടെയുള്ളവരൊക്കെ സാധാരണക്കാരാണ്.
മലയണ്ണാൻ ഒരു രക്ഷയില്ല.
മലയെണ്ണ.
ഒരു
മുകളിലുള്ള ഒരു സാധനവും ഞങ്ങൾക്ക് കിട്ടില്ല. ഒരു ഇഞ്ച്, ഒരു അഞ്ച് സെന്റ് സ്ഥലം ഇവിടെ വിറ്റ് പോകില്ല.
ഒരു ആശുപത്രി കേസൊക്കെ ആയിട്ട് പോകാൻ പേടിച്ച് പറിച്ചാ രാത്രിക്കും പോണത്. ദേ ഇവിടെ താഴെ
പോരാത്തതിന് ഇവിടെ ഫോറസ്റ്റിൽ നമ്മൾ അറിയിച്ചു കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ അടുത്തേക്ക് വരാൻ അവർക്കൊരു വണ്ടിയില്ല.
വണ്ടി വണ്ടി
ഞങ്ങൾ പെട്ട് കിടക്കുകയാണ് സത്യത്തിൽ, അത്രേ ഉള്ളൂ.
ഇത് മൃഗങ്ങളെ തൊടാനൊക്കില്ല, മനുഷ്യന് പുല്ല് വില.
ജോലിക്ക് പോകുന്നവരുണ്ട്, പഠിക്കാൻ പോകുന്നുണ്ട്. തിരിച്ച് വരാൻ വേണം അവർ നിൽക്കുമ്പോഴാണ് നമ്മൾ വിളിച്ച് പറയുക, വരേണ്ട ആനയുണ്ട് ഇറങ്ങ അവിടെ ഈ കടപ്പാറ ജംഗ്ഷനിലെത്തുമ്പോൾ വിളിച്ച് പറയും.
ഇവിടെ പൈനാപ്പിളും തോട്ടവും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്.
ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടര ഒരു മണി സമയത്താണ് ആന ഇറങ്ങി.
പന്നീനെ കൊണ്ട് ഒരു രക്ഷയില്ല. കുരങ്ങ്, മലയണ്ണാൻ, ഇപ്പൊ ഈ കാട്ടുപോത്തൊന്നും നമ്മൾ കേട്ടിട്ടുണ്ടായുള്ളൂ.
കൃഷി സംവിധാനം ഇനി ഇവിടെ നോക്കണ്ട, കിട്ടില്ല. അതായത് ഒരു വാഴയോ കപ്പയോ വേറെ എന്തെങ്കിലും എന്ത് കൃഷി ചെയ്താലും അതെ.
കാട്ടുപോത്ത് എന്ന് പറഞ്ഞ സാധനം അതൊക്കെ അതായത് ചുമ്മാ കനാലിക്കടെ കാണുക. ഈ വനത്തിൽ ഫോറസ്റ്റുകാർ തേക്ക് വെച്ച് പിടിപ്പിച്ച് തേക്ക് ഇപ്പോൾ ഒരു ഫുള്ള് തേക്കാന്ന് വേണമെങ്കിൽ പറയാം വനത്തിനകത്ത്. അത് വെട്ടി റീപ്ലാന്റ് ചെയ്യണ പരിപാടി ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ റീപ്ലാന്റ് ചെയ്യുമ്പോൾ അത് തീരുന്ന മുറയ്ക്ക് ഉടനെ തന്നെ അവർ ഫെ ഇലക്ട്രിക് ഫെൻസിങ് ഇടാണ് ഈ വനത്തിനകത്ത്.
ഇവർ ഫെൻസിങ് ഇടാൻ
അപ്പോൾ ഈ മൃഗങ്ങൾക്ക് വേറെ പോകാൻ വഴിയുണ്ടോ? വനത്തിനകത്ത് തന്നെ ഈ പരിപാടി ചെയ്യാണ്. ഏഹ് അവർ പിന്നെ നാട്ടിലേക്ക് ഇറങ്ങല്ലാണ്ട് വേറെ രക്ഷയില്ല.
ട്രെഞ്ച് ശരിക്കും താത്തിട്ട് അതിന് അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു കാര്യമൊന്നുമില്ല ഇവിടെയൊന്നും.
ചുമ്മാ ഫെൻസിങ് ഇട്ടിട്ട് കാര്യമില്ല. ചുമ്മാ ഒരു കമ്പി വലിച്ചിട്ട് ആനയ്ക്കൊന്നും ഒരു വിഷയമല്ല. അതേസമയം ട്രെഞ്ച് നല്ല രീതിയിൽ ട്രെഞ്ച് ചെയ്ത് പൈസ ചിലവുണ്ട്, സർക്കാരിന് ചിലവുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ചുമ്മാ കാട്ടിൽ പോയി കിടന്ന് ഉറങ്ങായിരുന്നു, ചുമ്മാ ഒരു പ്രശ്നവുമില്ല. ഇന്ന് അങ്ങനെയല്ല. വീട്ടിൽ നിന്ന് മുറ്റത്തേക്ക് ഇറങ്ങണമെങ്കിൽ മിറ്റ എൻ്റെ വീടിൻ്റെ മുറ്റത്തൊക്കെ വരുവാന.
ഇപ്പം ഈ ഈ ഒരു വർഷം മുതലാണ് ഏറ്റവും കൂടുതൽ ആന
ആ ആ മുറ്റത്തേക്ക് ഇറങ്ങണമെങ്കിൽ നോക്കിയിട്ടല്ലാണ്ട് ഇറങ്ങിയാൽ ചിലപ്പോൾ പണി കിട്ടും.
ഒരു കല്യാണം കിടക്കണില്ല, കല്യാണം കിടക്കണില്ല.
ചെറുപ്പക്കാരെ കൊണ്ട് അതൊരു വലിയൊരു പ്രശ്നമാണ് കേട്ടോ. ഇവിടെ കല്യാണം നടക്കുന്നേ
ആ ആലോചിച്ചിട്ട് അവിടെ ആനയുള്ള പന്നിയുള്ള
കുട്ടീനെ ആരും ഇങ്ങോട്ട് കൊടുക്കാൻ തയ്യാറല്ല. അതുപോലെ ആമ്പിള്ളേർ ഇങ്ങനെ മേഞ്ഞ് നടക്കാണ്. എന്നാ ചെയ്യണല്ലാതെ എല്ലാ രീതിയിലും ഇവിടെ ജീവിക്കാൻ പറ്റില്ല.
എല്ലാ രീതിയിലും നമ്മളെ ഇത് ബാധിക്കുകയാണ്.
ആനയൊക്കെ ഈ വേനലായതുകൊണ്ട് വയലൻ്റായിട്ട് നടക്കുക. ആൾക്കാരെ നേരത്തെ ആൾക്കാരെ ഓടിക്കൊന്നുമില്ലായിരുന്നു, ഇപ്പൊ കാണുമ്പോഴത്തേക്കും ഓടിക്കുക.
ഞാൻ പെടുന്ന.
നിയമങ്ങൾ മാറ്റി എഴുതാതെ ഇതിനകത്തൊന്നും ഇവർ ചെയ്യില്ല. ഇപ്പോൾ ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ഒരിത്തിരി പൈസ കൊടുത്തു കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കുമോ?
ചില ഏരിയകളിലൊന്നും വോട്ട് ചെയ്യാൻ താല്പര്യം.
ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ആളപകമായി ഉണ്ടായിട്ടില്ല. അത് ഉണ്ടാവുന്ന വരെ ഇങ്ങനെ ഉണ്ടാവും. ഇത് വലിയ താമസമില്ലാണ്ട് അത് ഉണ്ടാവും.